ഇതുവരെ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, കെ കവിത, അരവിന്ദ് കെജ്രിവാൾ. പ്രതീക്ഷിക്കാവുന്നത് അതിഷി മർലേന, സൗരഭ് ഭരദ്വാജ്, രാഘവ് ചദ്ദ, ദുർഗേഷ് പഥക്. ഡൽഹി മദ്യനയ അഴിമതി കേസിന്റെ പേര് പറഞ്ഞ് ഇ ഡി അകത്തിട്ടവരെയും അകത്താക്കുമെന്ന ഭീഷണിയിൽ കഴിയുന്നവരെയും ഈ രീതിയിൽ രണ്ടായി തിരിക്കാം. കേന്ദ്ര സർക്കാരിന്റെ ഉപ്പിട്ട ചോറ് തിന്നുന്ന ഇ ഡിക്ക് പക്ഷെ ഇന്നൽപ്പം പിഴച്ചു. ആറുമാസം മുന്നേ പിടികൂടിയ, അന്നു മുതൽ ഇന്നു വരെ അഴിയെണ്ണി കഴിയുന്ന രാജ്യസഭാ എം പി കൂടിയായ സഞ്ജയ് സിംഗിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം അവിടെ നിൽക്കട്ടെ, ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങളാണ്, ഇ ഡിയോട് ഉന്നയിച്ച ചോദ്യങ്ങളാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഏറ്റവും പ്രസക്തം. ഒന്ന്, സഞ്ജയ് സിംഗിന്റെ പങ്ക് വ്യക്തമാക്കുന്ന എന്ത് തെളിവാണ് നിങ്ങളുടെ പക്കലുള്ളത്? രണ്ട്, സഞ്ജയ് സിംഗ് കൈപ്പറ്റിയ രണ്ട് കോടി അഴിമതി പണം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ മറ്റു പ്രതികളുടെ കാര്യത്തിലും പ്രസക്തമായി വരില്ലേ? വിചാരണ കോടതിയിലോ മേൽക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഇതേ കേസിലെ മറ്റു പ്രതികൾ ജാമ്യം തേടുമ്പോൾ എന്ത് തെളിവായിരിക്കും ഇ ഡിക്ക് സമർപ്പിക്കാൻ കഴിയുക? അതോ ആളെ പിടിച്ചിട്ട് തെളിവൊപ്പിക്കുന്ന നിക്കർ പോലീസ് കാലത്തെ അതേ ചിട്ടവട്ടങ്ങളാണോ ഇക്കാലത്തും ഇ ഡിയൊക്കെ പയറ്റുന്നത്? അധികാരം പക്ഷേ എക്കാലവും ഒരാളിലോ ഒരു കൂട്ടരിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. കാലം മാറും, രാജ്യവും രാജ്യാധികാരവും.